Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിന് നന്ദി പറയുവാൻ ഒരവസരം കൂടെ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നതിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കരങ്ങൾ ഉയർത്തി അല്പസമയം കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഒന്ന് ഓർത്തു നോക്കി, എത്ര അത്ഭുതകരമായിട്ട് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തിയത്, എത്ര ശ്രേഷ്ഠമായിട്ടാണ് നടത്തിയത്. കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് തന്നു, കർത്താവിന്റെ നിറവ് നമുക്ക് തന്നു, ദൈവിക സംരക്ഷണം നമുക്ക് തന്നു. അത്ഭുതകരമായി കഴിഞ്ഞ പകൽക്കാലം നടത്തിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. അപ്പാ, രാത്രികാലം നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നമുക്ക് നന്ദി പറയാം. Hallelujah. Thank you Lord, thank you Lord, thank you Lord. സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചില്ലേ? കർത്താവിന്റെ സംരക്ഷണത്തെ ഓർത്ത് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ആരോഗ്യത്തോടെ ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റു. അതിനായിട്ട് കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ട്. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്ന ദൈവത്തിന്, ആമേൻ, അത്ഭുതകരമായി നടത്തുന്ന ദൈവത്തിന്, നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം കൂട്ടായിട്ടിരുന്ന് ഇന്ന് പകൽക്കാലം നമ്മളെ നടത്തുന്ന കർത്താവിന് സന്തോഷത്തോടെ വീണ്ടും സ്തോത്രം ചെയ്യാം. കർത്താവെ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, സ്തോത്രം. അങ്ങ് നല്ലവന്, അങ്ങയുടെ ദയ എന്നും എന്നേക്കുമുള്ളതാണ്. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് സങ്കീർത്തനത്തിൽ നിന്നും ഹല്ലേലൂയ നൂറ്റി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു: യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ, യഹോവയുടെ ദാസന്മാരെ കർത്താവിനെ സ്തുതിപ്പീൻ, യഹോവയുടെ ആലയത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിന്റെ പ്രാകാരങ്ങളിൽ നിൽക്കുന്നവരുമേ യഹോവയെ സ്തുതിപ്പീൻ. യഹോവ നല്ലവനല്ലോ, കർത്താവിന്റെ നാമത്തിന് കീർത്തനം ചെയ്യുവീൻ, അത് മനോഹരമല്ലോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ, ആരും അശ്രദ്ധരായിട്ട് നിൽക്കാതെ എല്ലാവരും ഏക മനസ്സോടെ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ നടത്തിയ വിധങ്ങൾക്കായിട്ട്, അങ്ങ് ഞങ്ങളെ പുലർത്തിയ വിധങ്ങൾക്കായിട്ടൊക്കെ സ്തോത്രം ചെയ്യുന്നു. ഇതുവരെ എബനേസറായി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ കൊണ്ടുവന്ന കർത്താവിന്റെ വിശ്വസ്തതയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്തു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, ഒരുമിച്ച് സന്ദേശങ്ങൾ കേൾക്കുവാൻ കർത്താവ് ഒരുക്കി തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. എല്ലാവരുടെയും ആവശ്യങ്ങളിൽ ദൈവത്തിന്റെ കൃപ വ്യാപരിക്കണം. അവർ എന്ത് ഭാരത്താലിരിക്കുന്നുവെങ്കിലും കർത്താവെ, തീയിങ്കൽ അവൻ മെഴുകുരുകിപ്പോകുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഭാരങ്ങൾ ഉരുകിപ്പോകട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ മനസ്സ് സ്വതന്ത്രമാകട്ടെ.
മനസ്സ് സ്വസ്ഥമാകട്ടെ. ഹല്ലേലൂയ. കർത്താവേ, തന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിച്ച് കൈപിടിച്ച് നടത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവർ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ഇന്ന് പകൽക്കാലം തന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ആമേൻ, എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടും ഫലമില്ലാതിരിക്കുന്ന കേസുകൾ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. നസറേനായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യങ്ങൾ നടക്കണം. മരുന്ന് കഴിച്ചിട്ടും ഫലമില്ലാതിരിക്കുന്ന അവസ്ഥകൾ ഇന്ന് യേശുവിന്റെ നാമത്തിൽ അത് മാറട്ടെ. ആമേൻ. ട്രീറ്റ്മെന്റുകൾ പലത് ചെയ്തു നോക്കിയിട്ടും സൗഖ്യങ്ങൾ ലഭിക്കാത്ത കേസുകൾ ഇന്ന് നസറേനായ യേശുവിന്റെ നാമത്തിൽ പന്ത്രണ്ട് സംവത്സരം രക്തസ്രവത്താൽ ഭാരപ്പെട്ടവർ, ആമേൻ, പല വൈദ്യന്മാരാൽ ചികിത്സിച്ചിട്ടും അവർക്ക് ഭേദം വന്നില്ല. എന്നാൽ അങ്ങയുടെ അങ്ങയുടെ വസ്ത്രത്തുമ്പിൽ തൊട്ടപ്പോൾ സൗഖ്യം വന്നതുപോലെ ഇന്ന് നാളുകളായി ചികിത്സിച്ചിട്ടും ആമേൻ ട്രീറ്റ്മെന്റുകൾ പലതും ചെയ്തിട്ടും സുഖമില്ലാതെ ആമേൻ ഹീലാകാതെ ക്യൂർ ആകാതിരിക്കുന്ന കേസുകൾ നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ സൗഖ്യമാകട്ടെ. അത്ഭുത സൗഖ്യം നടക്കട്ടെ. ആമേൻ. മരുന്നുകൾക്ക് ചെയ്യാൻ കഴിയാഞ്ഞത്, ആമേൻ, തെറാപ്പികൾക്ക് ചെയ്യാൻ കഴിയാഞ്ഞത്, ഹല്ലേലൂയ, ഇന്ന് പകൽ നസറേനായ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുന്നു. അതിനായിട്ട് സ്തോത്രം, അതിനായിട്ട് സ്തോത്രം, അതിനായിട്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുന്നു. അതിനായിട്ട് കർത്താവിന് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുത സൗഖ്യം നടന്നിരിക്കുക. സ്തോത്രം. അതുപോലെ കർത്താവെ, മറ്റ് തന്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് തരിക. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കണം. അവരുടെ ആവശ്യങ്ങളിൽ ദൈവിക ഇടപെടലുണ്ടാകണം. പ്രത്യേകിച്ച് കർത്താവെ, ഇന്ന് ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടി ദൈവം ഇടപെടണം. അവരുടെ ആവശ്യങ്ങളിൽ കർത്താവിന്റെ കൃപ കൂടെ ഇരിക്കണം. പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വൈകിട്ടത്തെ മീറ്റിംഗ് അനുഗ്രഹപൂർണ്ണമാക്കി തരണം. മഹിമ കൊണ്ട് നിറഞ്ഞ മീറ്റിംഗ് ആയിരിക്കണം. അനേകർ ഇന്ന് കർത്താവിനെ അറിയുവാൻ ഇന്നത്തെ മീറ്റിങ്ങിലൂടെ മുഖാന്തരങ്ങൾ ഉണ്ടാക്കണം. എല്ലാവർക്കും പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഓർമ്മിക്കാനുള്ളത്, ഇന്ന് വൈകിട്ട് നമുക്ക് മീറ്റിംഗ് ഉണ്ട്, മിസ് ചെയ്യരുത്. നിങ്ങൾ പകൽക്കാലം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പറയണം. വൈകിട്ടത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. വൈകിട്ടത്തെ മീറ്റിംഗ് ഇന്ത്യൻ സമയം ഒൻപതരയ്ക്കാണ് ആരംഭിക്കുന്നത്. അതിൽ പങ്കെടുക്കുകയും കർത്താവ് അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യട്ടെ. സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ അതിൻ്റെ അറുപത്തിയാറാമത്തെ വാക്യം നമുക്ക് വായിക്കാം. നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കയാൽ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ. അതാണ് തിരുവഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കയാൽ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ. നമ്മൾ ഇതിൻ്റെ ചില ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ആ വലിയ ആ മഹത്വത്തെക്കുറിച്ചും മഹിമയെക്കുറിച്ചും ഒക്കെ സങ്കീർത്തനക്കാരൻ അവൻ ദൈവിക നന്മകളെക്കുറിച്ചൊക്കെ ആ കർത്താവിന് നന്മകളെക്കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ തന്നെ സങ്കീർത്തനക്കാരൻ പറയുക, കർത്താവെ, എനിക്ക് അങ്ങ് നല്ല ബുദ്ധി പറഞ്ഞു തരണം, എനിക്ക് നല്ല ജ്ഞാനം പറഞ്ഞു തരണം, എനിക്ക് നല്ല വിവേകം തന്നെന്നെ അനുഗ്രഹിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോടും പറയുന്നതാണ്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഒത്തിരി കാര്യങ്ങൾ, കർത്താവേ അതെനിക്ക് തരണമേ, ഇതെനിക്ക് തരണമേ, അങ്ങനെ ചെയ്യണമേ, ഇങ്ങനെ ചെയ്യണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ആമേൻ, കർത്താവിനോട് നമുക്കും പറയാം, കർത്താവെ അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുവാൻ, ഹല്ലേലൂയ, കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിന്റെ കൽപ്പനകളെ പാലിക്കാൻ എന്നെ പ്രാപ്തനാക്കുവാൻ, അങ്ങയുടെ ചട്ടങ്ങളെ പഠിക്കാനും ഞാൻ കർത്താവെ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനനുസൃതമായി നടക്കുവാൻ കർത്താവ് എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വചനം വേണ്ടുന്ന വിധത്തിൽ ധ്യാനിക്കുവാൻ ആമേൻ എന്നെ സഹായിക്കണമേ എന്നൊക്കെ നമുക്കും ഒന്ന് പ്രാർത്ഥിച്ചാലോ? കാരണം നമ്മൾ ആവശ്യപ്പെടുന്നതാണല്ലോ കർത്താവ് ചെയ്യുന്നത്. ആമേൻ. നമ്മുടെ നമ്മുടെ ഹൃദയങ്ങളിലും നമുക്കും പ്രാർത്ഥനയുണ്ടാകണം. ആമേൻ. ദൈവ കർത്താവെ അങ്ങനെ പഠിപ്പിക്കണമേ, അങ്ങെനിക്ക് അറിവും വിവേകവും വിവേചനവും ആമേൻ പരിജ്ഞാനവും ഒക്കെ തരണമേ. ദൈവത്തിന്റെ വചനത്തിൽ സന്തോഷിക്കുവാൻ അങ്ങനെ സഹായിക്കണമേ. കർത്താവെ, ഒരു അച്ചടക്കമുള്ള ജീവിതം നയിക്കുവാൻ, ഒരു ദൈവിക ഹിതപ്രകാരമുള്ള ദൈവപ്രസാദകരമായ ജീവിതം നയിക്കുവാൻ കർത്താവെ അങ്ങനെ സഹായിക്കണമേ. ഇത് നമ്മളും പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ, അത് നടത്തി തരണമേ, ഇത് നടത്തി തരണമേ, അങ്ങനെ ചെയ്യണമേ, ഇങ്ങനെ ചെയ്യണമേ എന്നൊക്കെയാണ്. പക്ഷെ നമുക്കും ഈ സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ എൻ്റെ ലൈഫിലും വലിയ മാറ്റങ്ങൾ കർത്താവ് തരണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാറ്റം തരണമേ, കർത്താവെ പ്രാർത്ഥിക്കേണ്ടെന്ന് വണ്ണം പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, കർത്താവെ മറ്റുള്ളവരോട് ഇടപെടേണ്ടതുവണ്ണം ഇടപെടുവാൻ എന്നെ പഠിപ്പിക്കണമേ, എൻ്റെ കുടുംബക്കാരോട് എങ്ങനെ ഇടപെടണം കർത്താവെ, എൻ്റെ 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 സഹോദരങ്ങളോട് ഞാൻ എങ്ങനെ ഇടപെടണം, എൻ്റെ എൻ്റെ മക്കളോട് ഞാൻ എങ്ങനെ ഇടപെടണം, സമൂഹത്തിൽ ഞാൻ എങ്ങനെ ഇടപെടണം കർത്താവെ, എൻ്റെ ഇൻലോസിനോട് ഞാൻ എങ്ങനെ ഇടപെടണം. ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് നമുക്ക് അതിനുള്ള ബുദ്ധി തരും. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ദൈവം നമുക്ക് സകലത്തിനും ബുദ്ധി നൽകും. പലപ്പോഴും നമുക്ക് ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, ഒരു ക്രിസ്ത്യാനിയായി ഒരു ദൈവ പൈതലായി എങ്ങനെ ജീവിക്കണമെന്ന് നമുക്കറിയാൻ മേലാത്തൊരവസ്ഥയിലൂടെ പോകുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവെ പ്രാർത്ഥിക്കേണ്ടവണ്ണം പ്രാർത്ഥിക്കാൻ ആമേൻ ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കണം. വചനം ധ്യാനിക്കേണ്ടവണ്ണം ധ്യാനിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണം. ഇടപെടേണ്ടതുപോലെ ഇടപെടാൻ. എൻ്റെ ഓഫീസിൽ ചിലർ കണ്ടിട്ടില്ല, ഓഫീസിൽ പോയ ഒരു സമാധാനമില്ല, എല്ലാവരുമായിട്ടും വഴക്കും എല്ലാവരുമായിട്ടും പിണക്കുക. അങ്ങനെയല്ല, ഓഫീസിനകത്ത് എങ്ങനെ ഞാൻ ഇടപെടണം, എൻ്റെ എൻ്റെ ബോസുമാരോട്, എൻ്റെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് ഞാൻ എങ്ങനെയാണ് കർത്താവ് ഇടപെടുന്നത്, അതെന്നെ ട്രെയിൻ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടാൽ, നമ്മൾ ചോദിച്ച കർത്താവ് നമുക്ക് നല്ല പരിജ്ഞാനം തരും ആ കാര്യങ്ങളിലൊക്കെ. എൻ്റെ കുഞ്ഞുങ്ങളെ, ചിലരാണ് എപ്പോഴും പിള്ളേരോടങ്ങ് വഴക്ക്, അങ്ങനെയല്ല, ആ പിള്ളേരെ കുഞ്ഞുങ്ങളോട് എങ്ങനെ ഇടപെടണം കർത്താവെ, അവരെ അവരെ വളർത്തേണ്ടതെന്ന് വളർത്താൻ ദൈവം എനിക്ക് കൃപ തരണം. എന്ത് നിങ്ങളെ ദൈവം എന്ത് ഏൽപ്പിച്ചു അതിനകത്തൊക്കെ നമുക്ക് കർത്താവിനോട് ചോദിക്കാം, കർത്താവെ അതിനുള്ള കൃപ എനിക്ക് തരണമേ. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ പഠിക്കണമെങ്കിൽ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കണമെങ്കിൽ സാറന്മാരെ കേൾക്കണം. ഇതുപോലെ ദൈവം നമ്മളെ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കണം.
നമ്മൾ സാധാരണ പെട്ടെന്ന് എഴുന്നേറ്റു, ഒരു ബൈബിൾ വാക്യം വായിച്ചു, പ്രാർത്ഥിച്ചു, നമ്മുടെ ആവശ്യങ്ങളെ പറഞ്ഞു. കർത്താവ് പഠിപ്പിക്കാനായിട്ട് നമ്മൾ സമയം കർത്താവിന് കൊടുക്കുന്നില്ല. ദൈവ സാന്നിധ്യത്തിലിരിക്കണം. ആമേൻ. കർത്താവിൻ്റെ വചനത്തെ നമ്മൾ ധ്യാനിക്കണം. അപ്പോഴാണ് നമുക്ക് ദൈവിക വിവേകവും ദൈവിക പരിജ്ഞാനവും കിട്ടുന്നത്. അപ്പോൾ കർത്താവിൻ്റെ കൂടെ നമ്മൾ ഇരുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിജ്ഞാനം നമുക്ക് പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു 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 നിങ്ങളുടെ ലൈഫിൽ ഒരു പേഴ്സണൽ പ്രെയർ ടൈം ഉണ്ടാകണം. ആമേൻ. ദൈവവചനം ധ്യാനിക്കുന്ന ഒരു സമയമുണ്ടാകണം. അപ്പം ആ ധ്യാനിക്കുന്ന സമയം കർത്താവ് നമുക്ക് കൈമാറ്റങ്ങളെ തരും, നമ്മളോടുകൂടെ സംസാരിക്കാൻ തുടങ്ങും. അപ്പം അതിന് നമ്മളെന്നാ ചെയ്യേണ്ടത്? നമ്മൾ ദൈവ ദൈവിക സമയം, നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാനുള്ള സമയം കണ്ടെത്തണം. നമുക്കൊരു പേഴ്സണൽ പ്രെയർ ടൈം ഉണ്ടാകണം. പേഴ്സണലായ അപ്പം ഒരു ഫിക്സഡ് ടൈമിങ് നമുക്കുണ്ടാകണം. പ്രാർത്ഥിക്കാൻ, ദൈവവചനം ധ്യാനിക്കാൻ. കർത്താവിൽ നിന്ന് നമുക്ക് ട്രെയിനിങ് കിട്ടണമെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഇരുന്ന് ദൈവ സാന്നിധ്യത്തിലിരുന്ന് കർത്താവ് പറയുന്നത് കേൾക്കുവാൻ, പഠിപ്പിക്കുന്നത് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. അതിനല്ലേ നമ്മൾ പിള്ളേരെ സ്കൂളിൽ വിടുന്നത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയെങ്കിലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ കർത്താവിനോട് ടൈം സ്പെൻഡ് ചെയ്യണം. അല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞ് എഴുന്നേറ്റ് പോരുകയല്ല. കർത്താവ് എന്നെ പഠിപ്പിക്കണം, ഒരു വചനവുമായിട്ടൊക്കെ ഇരിക്കണം. അപ്പോഴാണ് നമുക്ക് അവിടെ ദൈവിക ബുദ്ധിയും പരിജ്ഞാനവും ഒക്കെ നമ്മൾ വെളിപ്പെടുന്നത്. ഇന്നുതൊട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ പ്രാർത്ഥിക്കണം. കർത്താവെ എന്നെ ഇടപെടേണ്ട പോലെ ഇടപെടുവാൻ, പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കുവാൻ കർത്താവ് എന്നെ പഠിപ്പിക്കണം. എന്നിട്ട് നമ്മൾ നമുക്കൊരു പേഴ്സണൽ ടൈമിങ്, കർത്താവിൻ്റെ കൂടെ ഇരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു ടൈമിംഗ് ഫിക്സ് ചെയ്യണം കേട്ടോ. കർത്താവ് നിങ്ങളെ ഈ പകൽക്കാലം അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ ഒരു അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.